വൈക്കം വിജയലക്ഷ്മിയുടെ നല്ല ദിവസം ബുധനാഴ്ച. അന്ധവിശ്വാസമോ? ആർക്കാണെങ്കിലും വിശ്വാസം വേണം. ഒന്നുകിൽ ദൈവത്തിൽ, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ, അതുമല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിൽ. പക്ഷേ ഇതിലേത് തിരഞ്ഞെടുത്താലും അത് വിശ്വാസമായിരിക്കണം. അല്ലാതെ ഒരിക്കലും അന്ധവിശ്വാസമാകരുത്. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നടന്ന ഒരു ഷോയിലാണ് vijayalakshmi നേരെ ചൊവ്വേ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ബുധനാഴ്ച വിജയലക്ഷ്മിയുടെ ഭാഗ്യദിവസമാണെന്നല്ലേ കേൾക്കുന്നത്? അത് സത്യമാണോ അതോ വെറുതെയൊരു അന്ധവിശ്വാസമോ? വൈക്കം മഹാദേവന്റെ കാവലിൽ സുരക്ഷിതയായ vijayalakshmi പറഞ്ഞത് ബുധനാഴ്ച എന്റെ ഏറ്റവും നല്ല ദിവസമാണെന്നാണ്. കാരണമായി ആ മനോഹര ഗായിക പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ വിജയദശമി നാളിൽ ഒരു ബുധനാഴ്ചയാണ് ഞാൻ ജനിച്ചത്. ഏറ്റവും മികച്ച ഗാനം ആലപിച്ചത് ബുധനാഴ്ചയാണ്. അവാർഡ് കിട്ടിയത് ബുധനാഴ്ചയാണ്. വിവാഹാലോചന വന്നത് ബുധനാഴ്ചയാണ്. അത് വേണ്ടെന്ന് വെച്ച ഏറ്റവും മികച്ച തീരുമാനമെടുത്തതും ബുധനാഴ്ച തന്നെ. പിന്നെ എങ്ങനെ എന്റെ ഏറ്റവും നല്ല ദിവസമായ ബുധൻ അന്ധവിശ്വാസത്തിന് അടിപ്പെടുന്നു? അതെ, അവർ വിശ്വസിക്കട്ടെ ആ ബുധനാഴ്ചയെ. ഇനിയും നല്ല വിശേഷങ്ങൾ വിജയലക്ഷ്മിക്ക് ഉണ്ടാവാനാവട്ടെ ഓരോ ബുധനാഴ്ചയും പിറക്കുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.